ഫലസ്തീനിൽ തലമുറകളായി കൈമാറി വരുന്ന പരമ്പരാഗത വസ്ത്രമാണ് തത്രീസ്. ഫലസ്തീൻ കഫിയകളെ പോലെ തന്നെ തത്രീസ് വസ്ത്രങ്ങൾക്ക് ഏറെ പ്രചാരമുണ്ട്. പല നിറങ്ങളിലും ഡിസൈനുകളിലും വ്യത്യസ്തമായ തത്രീസുകളുണ്ട്. ഈ തത്രീസിനൊപ്പം ജപ്പാന്റെ പരമ്പരാഗത വസ്ത്രമായ കിമോനോസ് കൂടെ ചേർന്നാലോ? ജാപ്പനീസുകാരിയായ വസ്ത്രവ്യാപാരി മാക്കി യമമോട്ടോയാണ് തത്രീസും കിമോനോസും ചേർത്ത് വിപണനം നടത്തുന്നത്. അവർക്കിത് വെറും ഒരു ബിസിനസ് മാത്രമല്ല, മറിച്ച് ഫലസ്തീനോടുള്ള ഐക്യദാർഢ്യം കൂടിയാണ്. 20 വർഷങ്ങൾക്ക് മുൻപ് ഒരു കോസ്മെറ്റിക് കമ്പനിയിൽ ഗവേഷകയായി ജോലി ചെയ്യുകയായിരുന്ന ഈ ടോക്കിയോ സ്വദേശി സന്നദ്ധ സേവനത്തിന്റെ ഭാഗമായി ജപ്പാനിലെ വിവിധ വിദേശ എംബസികളുടെ സാംസ്കാരിക പരിപാടിയിൽ പ്രവർത്തിക്കാൻ ഇടയായിരുന്നു. അങ്ങനെ ജപ്പാനിലെ ഫലസ്തീൻ അംബാസിഡറുമായി അടുത്ത സൗഹൃദമുണ്ടായി. സൗഹൃദം വളർന്നപ്പോൾ ഫലസ്തീൻ സന്ദർശിക്കാനുള്ള അതിയായ താല്പര്യവും ഉടലെടുത്തു. തുടർന്ന് 2013 ഫലസ്തീനിലേക്കുള്ള തന്റെ ആദ്യ യാത്രയിൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ കണ്ണഞ്ചിപ്പിക്കുന്ന തത്രീസ് ക്രോസ് സ്റ്റിച്ചിങ് എംബ്രോയ്ഡറികൾ യമമോട്ടോയെ ഏറെ ആകർഷിച്ചു. ജപ്പാനിലെ കിമോനോസ് വസ്ത്രങ്ങളിലെ ഓബി ഭാഗത്ത് ഇത്തരം ക്രോസ് സ്റ്റിച്ചിങ് എംബ്രോയ്ഡറികൾ കൊണ്ടുവരാമെന്ന് യമമോട്ടോ കണക്കുകൂട്ടി. അതിനായി 2014 വെസ്റ്റ് ബാങ്കിലെ തത്രീസ് ക്രോസ് സ്റ്റിച്ചിങ് എംബ്രോയ്ഡറി ചെയ്യുന്ന സ്ത്രീകളുമായി ചേർന്ന് the Palestinian embroidery OB പ്രോജക്റ്റിന് തുടക്കം കുറിച്ചു. എന്നാൽ ഇസ്രായേൽ ആക്രമണം ഈ പ്രോജക്റ്റിന് വിലങ്ങുതടിയായി. ഈ സംരംഭം താൽക്കാലികമായി അവർക്ക് നിർത്തിവെക്കേണ്ടി വന്നു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ തന്റെ പ്രോജക്റ്റിന്റെ ഭാഗമായവർ കൊല്ലപ്പെട്ടോ എന്ന കാര്യം അറിയില്ലെന്നും എന്നാൽ എല്ലാവരും ജീവിച്ചിരിപ്പുണ്ടെന്ന് കരുതാനാണ് ആഗ്രഹമെന്നും അവർ വ്യക്തമാക്കി. നിലവിൽ ഗസയിലെ സിവിലിയന്മാർക്ക് ധനസഹായം നൽകാൻ ടോക്കിയോയിൽ സ്റ്റിച്ച് ഫോർ ഫലസ്തീൻ എന്ന പരിപാടി നടത്തുകയും ചെയ്യുന്നുണ്ട് യമമോട്ടോ. ഫലസ്തീൻ സംസ്കാരത്തോട് ബഹുമാനവും ആദരവും മാത്രമാണുള്ളത്. അതിനാൽ തന്നെ ഫലസ്തീൻ സംസ്കാരത്തെ താൻ ചേർത്ത് പിടിക്കുന്നുവെന്നും യമമോട്ടോ ആവർത്തിച്ചു പറയുന്നു.